ആർ സി ബുക്ക് മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തില്ലെങ്കിൽ ഇനി മുതൽ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ് പുതിയ സംവിധാനം നിലവിൽ വന്നത്. വാഹന ഉടമകളുടെ മൊബൈൽ നമ്പർ ആർ സിയുമായി പരിവാഹൻ മുഖേന ലിങ്ക് ചെയ്യുകയും ഈ മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന ഒ ടി പി നൽകിയാലും മാത്രമേ ഇനി പുക പരിശോധന പൂർത്തിയാക്കാൻ സാധിക്കൂ. ഇതിനു മുൻപ് പുക പരിശോധന സർട്ടിഫിക്കറ്റ് ലഭിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ പരിശോധനാ കേന്ദ്രത്തിൽ നൽകിയാൽ മതിയായിരുന്നു. എന്നാൽ പുതിയ സംവിധാനത്തിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ആവശ്യമാണ്. എന്നാൽ മാത്രമേ പരിവാഹൻ വെബ്സൈറ്റിൽ നിന്ന് പുക സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. ഡൽഹി ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് സുരക്ഷ ഉറപ്പാക്കാനായി പുതിയ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ആധാറുമായി ബന്ധിപ്പിക്കാത്തതും മൊബൈൽ നമ്പർ പുതുക്കാത്തതുമായ വാഹനങ്ങൾ ഉള്ളതിനാൽ നിലവിൽ ദിനംപ്രതിയുള്ള പരിശോധന കുറഞ്ഞിട്ടുണ്ട്. ദിവസേന നാൽപ്പതിനായിരം മുതൽ നാൽപ്പത്തയ്യായിരം വരെ ടെസ്റ്റുകൾ നടക്കുന്ന സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നടന്നത് ഇരുപത്തോരായിരം മാത്രമാണ്. പുറം സംസ്ഥാനങ്ങളിൽ നിന്നടക്കം കൊണ്ടുവരുന്ന ചില വാഹനങ്ങളും പഴക്കമുള്ള ചില വാഹനങ്ങളും ആർ സി മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടില്ലെന്നാണ് എം വി ഡിയുടെ കണ്ടെത്തൽ. ഉടമയുടേതിന് പകരം ഏജന്റുകളുടെയും കമ്പനികളുടെയും നമ്പറുകളുള്ള ആർ സി ബുക്കുകൾ മൊബൈൽ ഫോണുമായി ബന്ധിപ്പിക്കാത്തതുണ്ട്. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഉടമയുടെ ആധാർ കാർഡിലെയും ആർ സി ബുക്കിലെയും പേരുകൾ തമ്മിൽ അൻപത് ശതമാനം സാമ്യമെങ്കിലും വേണം. അല്ലാത്ത പക്ഷം ആർ ടി ഓഫീസിൽ ആർ സി ബുക്ക്, ആധാർ തുടങ്ങിയ രേഖകളുടെ കോപ്പികളുമായി നേരിട്ടെത്തേണ്ടതാണ്.